വളരെ സന്തോഷം നിറഞ്ഞ ഒരു അന്തരീക്ഷമുള്ള ഒരു വീടും പരിസരവുമാണ് നിലവിൽ ഇപ്പോൾ ഇവിടെ ഈ ഇടപ്പള്ളി പാലാരിവട്ടത്ത് ദുഃഖം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ ഒരു ഒറ്റപ്പെടൽ അല്ലെങ്കിൽ മൂകത നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. വിവരം അറിഞ്ഞുകൊണ്ട് നിലവിൽ ഇവിടത്തേക്ക് ബന്ധുക്കളടക്കം നിലവിൽ ഇവിടെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് കൂടുതൽ ആളുകളുടെ ആ ഒരു പ്രതികരണങ്ങളിലേക്ക് പോകുവാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ എപ്പോഴായിരുന്നു ഈ ഒരു വിവരം അറിഞ്ഞത്?
നാലരയോടുകൂടി ഇൻഫർമേഷൻ കിട്ടി, മോൻ വിളിച്ച് പറഞ്ഞിരുന്നു. നാലരയ്ക്ക് അച്ഛൻ ഇങ്ങനെ ഈ ഭീകരാക്രമണത്തിൽ മരിക്കപ്പെട്ടു, ഷൂട്ടാണ്, കുടുംബം ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്, ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ വേണ്ടത് എന്തെങ്കിലും അവിടെ നമുക്ക് ഇൻഫോം എന്തെങ്കിലും ബന്ധ ചെയ്യാൻ പറ്റുമെന്ന് മോൻ വിളിച്ചു ചോദിച്ചു. അപ്പോൾ നമ്മൾ അവിടുത്തെ പരിചയത്തിൻ്റെ പുറത്ത് അവിടെ ബന്ധപ്പെട്ട് വേണ്ട ഹെൽപ്പ് ചെയ്തു കൊടുത്തു. പിന്നീടാണ് വിളിച്ച് മോളെ വിളിച്ചു. വിളിക്കാൻ ഞങ്ങൾക്കും ധൈര്യം പോരായിരുന്നു. വെച്ച് കഴിഞ്ഞാൽ ഈ പറയണ പോലെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നറിയില്ല. നമ്മൾ റിങ് ചെയ്യുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ തീവ്ര, അതുകൊണ്ട് നമ്മൾ വിളിച്ചില്ല.
മകളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി
മോളത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മോനോട് മുഖാന്തരം വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും മോളോട് പറഞ്ഞോളൂ, അമ്മ അറിയണ്ട, അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയാണ്, അപ്പോൾ അമ്മ അറിയണ്ടെന്ന് പറഞ്ഞിരുന്നു. മോളെ വിളിച്ചു. മോളുടെ മുമ്പിൽ വെച്ചാണ് അച്ഛനെ തലയ്ക്ക് ഷൂട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് മോളുടെ ഇതാ ചോദിച്ചത്, പേര് ചോദിക്കുകയോ കൂട്ടത്തിൽ ഇവരുടെ പ്രയർ ചോദിച്ചു. പ്രയർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് അറിയില്ലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആ സെക്കൻഡിൽ അവർ ഷൂട്ട് ചെയ്തു. അത് കൂടുതൽ വേറെ അറിയില്ല. പ്രയർ ചോദിച്ചപ്പോൾ ഇവളുടെ അടുത്തും ചോദിച്ചു. പ്രയർ ചോദിച്ചപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞു. അറിയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും തോക്ക് തലയിൽ വച്ച് വയ്ക്കുമ്പോൾ കുട്ടികൾ കരഞ്ഞു. കുട്ടികൾ കരഞ്ഞപ്പോഴത്തേക്ക് ഇയാളുടെ ശ്രദ്ധ അങ്ങോട്ട് മാറിയിട്ടുണ്ടാവണം. ആ സെക്കൻഡിൽ ഒരു ഓടി രക്ഷപ്പെട്ടു. എനിക്ക് അതിൻ്റെ തോന്നണം, എനിക്ക് തോന്നുന്നത് അവർ സ്ത്രീകളെയൊന്നും പിന്നെ ന്യൂസുകളിൽ കാണുമ്പോൾ സ്ത്രീകളെ അവർ അറ്റാക്ക് ചെയ്തായിട്ട് കാണുന്നില്ല അവർ കൂടുതലും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വേറെ ഇതിലേക്ക് മാറിയിട്ടുണ്ടാവാം. ഇവർ ഓടി രക്ഷപ്പെട്ടു. ചെളിയും കിഴക്കെ കയറി ഓരോ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ ഇവർ പാർക്ക് ചെയ്ത ഹോട്ടലിലേക്ക് കയറി. ഡ്രൈവർ അടുത്ത് വന്നു. അത് കഴിഞ്ഞിട്ട് സൈന്യം എത്തിയപ്പോഴത്തേക്ക് സൈന്യം അവിടെ ഇപ്പം ആ സമയത്തേക്ക് എത്തിയിട്ടുണ്ടായി.
കൂടെയുള്ളവരൊക്കെ സുരക്ഷിതരാണ് അങ്ങനെ അറിയാൻ പറ്റും.
അതെ, അവർ ഒരു നാല് നാല് നാലരയപ്പോൾ തന്നെ അവർ സേഫായിരുന്നു. അവർ അത് കഴിഞ്ഞപ്പോഴത്തേക്കും സേഫായിട്ടുണ്ടാവണം. അത് കഴിഞ്ഞ് അങ്ങനെ വലിയ ബുദ്ധിമുട്ട് ഇതുണ്ടായിട്ടില്ല. ആ പർട്ടിക്കുലർ ആ ഇൻസ്റ്റൻറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ സേഫായിരിക്കും. പിന്നെ പേടിച്ചാ ഭയപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണല്ലോ. അത് കഴിഞ്ഞ് സൈന്യം വന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവർ പിന്നീട് ഒന്നും കൂടി പോയി ബോഡി ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഏഴര എട്ട് മണിയായപ്പോഴത്തേക്കും പോയി അന്വേഷിച്ചു. അപ്പോഴൊക്കെ ഇൻഫോം വിളിച്ചു ചോദിച്ചിരുന്നു ഞങ്ങൾ. അമ്മ അറിഞ്ഞിട്ടില്ല, അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയായിരുന്നുകൊണ്ട് അമ്മ ഇപ്പോഴും അറിയിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്.
രാമചന്ദ്രൻ്റെ പേരക്കുട്ടികളുണ്ടായിരുന്നു തോന്നുന്നു. അവരും
കുട്ടികളുണ്ട്, ഒരു അഞ്ചോ ആറ് വയസ്സുള്ള രണ്ട് കുട്ടികൾ ട്വിൻസാണ്. അവരുടെ കൺമുമ്പിൽ വെച്ചാണ്, കൊച്ചു കുട്ടികളുടെ മുമ്പിൽ വെച്ചാണ് ഈ ക്രൂരകൃത്യം ചെയ്തേക്കുന്നത്.
ഇപ്പം നിലവിലിപ്പോൾ ഇവിടുന്ന് മകൻ അവിടത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലായത്.
മകൻ നാളെ പുറപ്പെടുള്ളൂ. ഇന്ന് പോകാൻ തിരുന്നതാണ്, പക്ഷെ ഇന്ന് അവിടേക്ക് ഫ്ലൈറ്റ് ഇല്ല. ഫ്ലൈറ്റ് ഇല്ലെന്നല്ല, ഇന്ന് വിടില്ല അവിടുത്തെ സെക്യൂരിറ്റി വിഷയം കൊണ്ട്. അപ്പം നാളെ പോവും. നാളത്തേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെയുള്ളവർക്ക് ബാലചന്ദ്രൻ്റെ മകളുമായി കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചിരുന്നു. ആ വിവരങ്ങളാണ് ഇപ്പോൾ നിലവിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ബാല ക്ഷമിക്കണം, രാമചന്ദ്രൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും, അതായത് മക്കളും ഒപ്പം തന്നെ ഭാര്യയും ഈ മകളുടെ രണ്ട് കുട്ടികളും, ആറ് വയസ്സുള്ള രണ്ട് കുട്ടികളാണ്. ഇവർ രണ്ടുപേരും സുരക്ഷിതമാണ് എന്നാണ് ഈ രാമചന്ദ്രൻ്റെ മകളെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് മനസ്സിലാക്കിയത് എന്നാണ് ഇവിടെയുള്ളവർ നിലവിൽ സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ ഈ രാമചന്ദ്രൻ്റെ മകൻ ബാംഗ്ലൂരിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. ഇദ്ദേഹം ഇന്ന് അവിടേക്ക് പുറപ്പെടുവാൻ വേണ്ടി ശ്രമിച്ചിരുന്നു, പക്ഷേ അതിന് സാധിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. നാളെ രാവിലെയോടുകൂടി ഈ സംഭവ സ്ഥലത്തേക്ക് ഇദ്ദേഹം എത്തിച്ചേരും എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഈ ഒരു വിവരം അറിഞ്ഞ് ഇപ്പോൾ നിലവിൽ ഇവിടെ സമീപവാസികളൊക്കെ തന്നെയും നിലവിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ അവർക്ക് ലഭിച്ച വിവരങ്ങൾ, അതായത് ഇത്തരമൊരു സംഭവം നടന്നു എന്ന് അറിഞ്ഞ് ഉടൻ തന്നെ ഇന്നലെ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഒരു വിവരം ഇവർ അറിയുന്നത്. ഏറ്റവും ആദ്യം കളക്ടർ നൽകിയ ആ ഒരു ലിസ്റ്റിൽ ഇത്തരത്തിൽ ആ ഒരു പേരുണ്ടായിരുന്നു. ഒപ്പം തന്നെ പിന്നീട് പോലീസ് സംഘം ഈ ഒരു സംഭവ സ്ഥലത്തേക്ക്, അതായത് ഇവരുടെ വീടുള്ള ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുകയും ഇവിടെയുള്ള വീട്ടിലുള്ളവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അവിടെ അപ്പോൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതായത് രാമചന്ദ്രനും ഭാര്യയും മകളും ഒപ്പം തന്നെ അവരുടെ രണ്ട് കുട്ടികളും ഈ ഒരു ഇവിടത്തേക്ക് ഈ ഒരു അപകടം നടന്ന ആ സ്ഥലത്തായിരുന്നു. ഇവരുടെ മകൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവർ ബന്ധുക്കളെയും ഒപ്പം തന്നെ സമീപവാസികളും ഒക്കെ തന്നെയും കോണ്ടാക്ട് ചെയ്ത് അവരും ആയി ഈ ഒരു വിവരം പങ്കിടുകയായിരുന്നു. അങ്ങനെയായിരുന്നു ഈ സമീപവാസികൾ ഈ ഒരു വിവരം അറിയുന്നത്. പോലീസ് വഴിയാണ് ഇത്തരത്തിൽ ഈ ഒരു കാര്യം ഇവർ ഇന്ന് വൈകുന്നേരത്തോടു കൂടി അറിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഈ ഒരു രാമചന്ദ്രൻ്റെ മകളെ കോണ്ടാക്ട് ചെയ്യുകയും വിവരങ്ങളൊക്കെ തന്നെയും ശേഖരിച്ചിട്ടുണ്ടായിരുന്നത്. അവർ അവിടെ വളരെ സുരക്ഷിതരാണ്. ആ രാമചന്ദ്രൻ്റെ ഭാര്യ ഈ ഒരു വിവരം അറിയിച്ചിട്ടില്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും അവർ ആ ഒരു വിവരം അറിഞ്ഞിട്ടില്ല. അവർ ഈ ഇടപ്പള്ളിയിലൊരു സ്കൂളിലെ ടീച്ചറാണ്. ഒപ്പം തന്നെ ഈ രാമചന്ദ്രൻ കഴിഞ്ഞ രണ്ട് വർഷമായി നാട്ടിൽ ഒരു ബിസിനസ്സുമായി ബിസിനസ് ചെയ്യുകയായിരുന്നു. ഇദ്ദേഹം വിദേശത്തായിരുന്നു. അതിനു മുന്നേ തന്നെ, അതായത് വിദേശത്ത് പോകുന്നതിന് മുമ്പേ പൊതുപ്രവർത്തന രംഗത്ത് അടക്കം സജീവമായി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അത്തരത്തിൽ ഇവിടെ ഉള്ള സമീപവാസികളോടോ ഒപ്പം തന്നെ നാട്ടിലുള്ളവരോടൊക്കെ തന്നെ വലിയ ഒരു ബന്ധം നിലനിർത്തിയ ഒരു വ്യക്തിയായിരുന്നു ഈ രാമചന്ദ്രൻ. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ പൊതുപ്രവർത്തന രംഗത്ത് നിന്നും മാറി ഇത്തരത്തിൽ ഈ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പിന്നീട് വിദേശത്തേക്ക് പോകുന്നത്. അതിനുശേഷം കഴിഞ്ഞ രണ്ട് വർഷമായി ഇദ്ദേഹം ഈ ഒരു ഇടപ്പള്ളിയിൽ തന്നെയുണ്ട്. ഇവിടെയും ഇത്തരത്തിൽ പിന്നീട് ബിസിനസ്, അച്ഛൻ്റെ ബിസിനസ് നോക്കി നടത്തുകയായിരുന്നു. അദ്ദേഹം ജനിച്ച് വളർന്ന് വളർന്ന ഒരു വീടാണ് നമുക്ക് നേരത്തെ കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഇപ്പോൾ ഇവിടെ വലിയ ഒരു മൂക്കത്ത് തന്നെ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു ആൾക്കൂട്ടം ഈ വീടിന് മുന്നിൽ രൂപപ്പെട്ടിരിക്കുന്നു. ഇത്തരത്തിൽ ഈ രാമചന്ദ്രൻ കൊല്ലപ്പെട്ട ഈ ഒരു വാർത്ത അറിഞ്ഞുകൊണ്ട് നിലവിൽ അദ്ദേഹത്തെ അറിയുന്നവരൊക്കെ തന്നെയും, അതായത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പൊതുപ്രവർത്തന രംഗത്തടക്കം സജീവമായ ഒരു വ്യക്തി ആയതിനാൽ തന്നെ അദ്ദേഹത്തെ അറിയുന്നവർ മൊത്തം ഇവിടെ നിലവിൽ ഈ വീട്ടിലേക്ക് എത്തി എത്തിച്ചേരുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അവരുടെ പ്രതികരണങ്ങളാണ് നമുക്ക് നിലവിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ അവിടെയുള്ള, അതായത് മകൾ മകളെയും കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നിലവിൽ അവരൊക്കെ സുരക്ഷിതരാണ് എന്നൊരു വിവരവും ലഭിച്ചിട്ടുണ്ട്.